വണ്ടൻമേട് ശ്രീ മഹാഗണപതി ക്ഷേത്രത്തിലെ തിരുവുത്സവത്തിന് തുടക്കമായി. ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ വാസുദേവൻ സോമയാജിപ്പാട്, മേൽശാന്തി അജിത് തിരുമേനി എന്നിവരുടെ നേതൃത്വത്തിൽ തൃക്കൊടിയേറ്റ് നടന്നു.
വണ്ടൻമേട് ശ്രീ മഹാഗണപതി ക്ഷേത്രത്തിലെ ഈ വർഷത്തെ തിരുവുത്സവം നാല് മുതൽ ഒൻപത് വരെ തീയതികളിലായി വിവിധ പരിപാടികളോടെയാണ് നടക്കുന്നത്. ഉത്സവത്തോടനുബന്ധിച്ച് മാതൃസമിതി അവതരിപ്പിച്ച തിരുവാതിരയും കൈകൊട്ടിക്കളിയും വിവേകാനന്ദൻ അരവിന്ദാക്ഷൻ അവതരിപ്പിച്ച ഓടക്കുഴൽ കച്ചേരിയും നടന്നു. ഏഴാം തീയതി വൈകിട്ട് നൃത്തസന്ധ്യ, എട്ടാം തീയതി വൈകിട്ട് ഏഴിന് നടക്കുന്ന അയ്യപ്പചരിത മോഹിനിയാട്ടം തിരുവിതാംകൂർ രാജകുടുംബാംഗം ഔട്ടം തിരുനാൾ ആദിത്യവർമ്മ ഉദ്ഘാടനം ചെയ്യും. രാത്രി പത്തേകാലിന് പള്ളിവേട്ട ഉണ്ടായിരിക്കും. എല്ലാ ഉത്സവ ദിവസങ്ങളിലും മൂന്നുനേരവും അന്നദാനം ഉണ്ടായിരിക്കും. ഉത്സവ സമാപന ദിവസമായ ഒമ്പതാം തീയതി ഞായറാഴ്ച വൈകിട്ട് അഞ്ചരയ്ക്ക് കൊടിയിറക്ക്, തുടർന്ന് ആറാട്ട് എഴുന്നള്ളത്ത്, ആറാട്ടുബലി എന്നിവയ്ക്ക് ശേഷം മുളപ്പാരി ഘോഷയാത്ര ആരംഭിക്കും. ഇതോടനുബന്ധിച്ച് നൂറ്റിയൊന്ന് കലാകാരന്മാർ അണിനിരക്കുന്ന പഞ്ചാരിമേളം ഉണ്ടായിരിക്കും. തുടർന്ന് ഏലക്ക, പറ, നാണയപ്പറ സമർപ്പണം എന്നീ വഴിപാടുകളും ഉണ്ടായിരിക്കും. Idukki vision, Anakkara.